ഉത്തര മലബാർ ജലോത്സവം കാസർഗോഡ് അച്ചാംതുരുത്തിയിൽ സംഘടിപ്പിക്കും. ഒക്ടോബർ പന്ത്രണ്ടിന് തേജസ്വിനി പുഴയിലാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം. കേരള വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗം അച്ചാംതുരുത്തിയിൽ നടന്നു. M Rajagopal M L A ഉദ്ഘാടനം ചെയ്തു.
ഏറെ വർഷക്കാലമായി ജനകീയ പങ്കാളിത്തത്തോടെ വളരെ മികച്ച സംഘാടന മികവും വർദ്ധിത ജനപങ്കാളിത്തവും എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിച്ച ഒരു വള്ളംകളി മത്സരമായിരുന്നു തേജസ്വിനി പുഴയെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. അനുദിനം ഓരോ വർഷം കഴിയുന്തോറും മെച്ചപ്പെട്ട രീതിയിലേക്ക്, അതിൻ്റെ ആകർഷകമായ രീതിയിൽ, വർണ്ണാഭമായ രീതിയിൽ നമുക്ക് ഈ ജലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് മതിയായ സഹായം, സാമ്പത്തിക സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറില്ല, സ്വാഭാവികം. കാരണം അങ്ങനെ ഒരു വലിയ ശ്രദ്ധയാകർഷിക്കുന്ന അംഗീകൃത വള്ളംകളി മത്സരത്തിൽപ്പെട്ട ഒന്നായിരുന്നില്ല നമ്മുടെ വള്ളംകളി. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷക്കാലമായി സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ നമുക്കൊരു സാമ്പത്തിക സഹായം ഒരു മാക്സിമം അഞ്ച് ലക്ഷം രൂപ, ഈ കഴിഞ്ഞ തവണ നമുക്ക് നാല് ലക്ഷം കിട്ടിയിരുന്നു, അഞ്ച് ലക്ഷം രൂപ എന്നുള്ള രീതിയിലുള്ളൊരു തീരുമാനമാണ് ഈ കഴിഞ്ഞ രണ്ട് ടേമിലായിട്ട് ചെയ്തത്. അപ്പം അന്ന് മുതൽ നമുക്ക് ഒരു ആഗ്രഹം, ഇത് ഗവൺമെൻറ് തന്നെ വിനോദസഞ്ചാര വകുപ്പ് എന്നുള്ള നിലക്ക് തന്നെ ഏറ്റെടുത്ത് മറ്റ് തെക്കൻ ജില്ലകളിൽ സംഘടിപ്പിക്കുന്നത് പോലെയുള്ള വിപുലമായ മത്സരമായിട്ട് സംഘടിപ്പിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു നമുക്കെല്ലാവർക്കും, നാട്ടുകാർക്കും സ്പോർട്സ് പ്രേമികൾക്കെല്ലാം ഉണ്ടായിരുന്നു.